ഈശോയ്ക്കും കൃപാസനം മാതാവിനും നന്ദി, സ്തുതി. എൻ്റെ പേര് ജെസ്സി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ജീവിതത്തിൽ ഉടമ്പടിയിലൂടെ ഉണ്ടായ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനും കൃപാസനം മാതാവിൻ്റെ സാക്ഷിയാകുന്നതിനും വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ 2022 മാർച്ച് 20-ാം തീയതിയാണ് കൃപാസനത്തിൽ വന്ന് ആദ്യമായി ഉടമ്പടിയെടുത്തത്. ഞാൻ അതിൽ ഏറ്റവും ആദ്യം വെച്ച നിയോഗം എൻ്റെ മകളെ സംബന്ധിക്കുന്നതായിരുന്നു. ഏതാണ്ട് 9 വർഷക്കാലം എൻ്റെ മകളുടെ ജീവിതത്തിൽ വിശദീകരിക്കാനാവാത്ത രീതിയിൽ തടസ്സങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നു. 2015-ൽ ഐ ഐ ടി മദ്രാസിൽ നിന്ന് ഇൻ്റഗ്രേറ്റഡ് MA first റാങ്കോടുകൂടി പാസ്സായ എൻ്റെ മകൾക്ക് പിന്നീട് തടസ്സങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നാഷണൽ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ ക്യൂസ് പ്രോഗ്രാമിനൊക്കെ സമ്മാനം വാങ്ങിച്ചിരുന്നത് കൊണ്ടുമൊക്കെ അവളോട് സിവിൽ സർവീസിന് ശ്രമിക്കാൻ പറഞ്ഞു. ഒരു 4 വർഷം അതിനുവേണ്ടി ശ്രമിച്ചു. ഡൽഹിയിൽ പോയി. കൊറോണ വന്നപ്പോൾ അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് വരേണ്ട വന്നു. അങ്ങനെ രാപകലിരുന്ന് നിരന്തരമായി പഠിച്ചത് വഴിയായിട്ട് അവൾക്ക് നടുവിന് വേദനയായി. ഇരിക്കാൻ പറ്റില്ല, നിൽക്കാം, നടക്കാം, ആ രീതിയിൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. കുടുംബം മുഴുവൻ നിരാശയിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതിനുശേഷം ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷവും അവൾ ഒരു 4 പ്രാവശ്യം നെറ്റ് പരീക്ഷ പാസ്സായി. പക്ഷേ JRF 0.3-ക്ക് പോകും. അങ്ങനെ ഉയർന്ന ഒരു ജോലിയിലേക്കും എത്തിപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയിലായി. അങ്ങനെ വന്നപ്പോഴാണ് അവൾക്ക് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമായിരുന്നു, മാതാവിനോട് പ്രാർത്ഥിക്കുക. പക്ഷെ ആദ്യമൊന്നും വലിയ വിശ്വാസമുണ്ടായിരുന്നില്ല. അവൾ ഒക്ടോബർ മാസം 2023 ഒക്ടോബർ മാസം ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തു. അതിനുശേഷം അവളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അവൾ PhDയുടെ മോഹമൊക്കെ ഉപേക്ഷിച്ചു, സിവിൽ സർവീസിൻ്റെ മോഹം ഉപേക്ഷിച്ചു. ഏതെങ്കിലും ഒരു ജോലിയും ആയി മാതാവിനോടും ഈശോയോടുമൊക്കെ ചേർന്ന് വിശുദ്ധമായി ജീവിച്ചാൽ മതി എന്നുള്ളൊരു നിലയിലേക്ക് വന്നു. അങ്ങനെ വിദേശത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ഏജൻസിയിൽ കൊടുത്തിരുന്നു. ആ ഏജൻസിക്കാരൻ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അവൾക്ക് നോർത്ത് ഇന്ത്യയിൽ വളർന്നതുകൊണ്ട് ലാംഗ്വേജ് പ്രൊഫഷൻസിയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ടീച്ചിങ് ജോബിൽ എടുക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ പ്രോസസ്സിങ് ഒന്നും നടത്തിയിരുന്നില്ല. പക്ഷേ ഒരിക്കൽ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ആ ഏജൻസി മാറ്റി മറ്റൊരു ഏജൻസിയിൽ കൊടുക്കാനിടയായി. അവിടെ നിന്ന് അവൾക്ക് 9 വർഷത്തെ ഗ്യാപ്പുള്ളത് കൊണ്ട് ആരും തന്നെ എടുക്കുന്നുണ്ട്, ഒരു ഏജൻസിക്കാരും എടുക്കുന്നുണ്ടായിരുന്നില്ല. ഒരു ഏജൻസിയിൽ നിന്ന് എടുത്തു. അങ്ങനെ എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കുന്ന ഈ കഴിഞ്ഞ 2-ാം തീയതി അവൾക്ക് ജർമ്മനിയിലേക്ക് ഒരു മാസ്റ്റേഴ്സിന് പോകാനായിട്ട് സാധിച്ചു. അപ്പോൾ മൂന്നാമത്തെ മാസ്റ്റേഴ്സിനാണ് പോകുന്നത്. അതിലൊക്കെ വിഷമമുണ്ടായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ പഠിച്ചിട്ട് എനിക്ക് ഇതേ. പക്ഷേ ഇപ്പോഴതൊക്കെ അംഗീകരിക്കാനും വളരെ സ്നേഹത്തോടു കൂടി മാതാവിനോട് വിശ്വാസത്തോടു കൂടി ആദ്യം തന്നെ പെട്ടിയിൽ എടുത്തു വെച്ചത് കൃപാസന മാതാവിൻ്റെ ഫോട്ടോയും ഉടമ്പടി വസ്തുക്കളുമെല്ലാമാണ്. അവൾ പോകുന്ന സമയത്ത് ഒരാഴ്ചയായിട്ടുള്ളൂ പോയിട്ട്, പോകുന്ന സമയത്ത് ഫ്രാങ്ക്ഫർട്ടിലെ വിമാനം ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരു സ്റ്റോം ഉണ്ടാവുകയും ലാൻഡ് ചെയ്തതുകൊണ്ട് മാത്രം മറ്റ് എയർപോർട്ടിലേക്ക് പോകാതെ അവിടെ തന്നെ ലാൻഡ് ചെയ്യാൻ സാധിച്ചു. ഇലക്ട്രിസിറ്റി എല്ലാം വിച്ഛേദിച്ചിരുന്നു. ആകെ ബുദ്ധിമുട്ടിലാണെങ്കിലും മാതാവിൻ്റെ പ്രത്യേക ഇടപെടലാണ് എന്നവൾ പറയുന്നു. അവളുടെ ഇപ്പോഴവൾ എന്നും കുറേ നാളുകളായി എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകും. 15 ദിവസം കൂടുമ്പോൾ അവളുടെ പപ്പയെ നിർബന്ധിച്ച് കുമ്പസാരിക്കാനായിട്ട് കൊണ്ടുപോകും. എനിക്ക് കുമ്പസാരിക്കണം, കൃപാസനത്തിലെ ഉടമ്പടിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് ഉപദേശിച്ചിരുന്ന എന്നെ ഇങ്ങോട്ടാണ് ഉപദേശിക്കാറ്. മമ്മി വിഷമിക്കല്ലേ, നമ്മളെ ഈശോയ്ക്കും മാതാവിനും നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിച്ചതുപോലെയൊക്കെ നടന്നിരുന്നെങ്കിൽ നമ്മൾ വെറുതെ അങ്ങ് സാധാരണയായി ജീവിച്ച് മരിച്ചു പോകുമായിരുന്നു. ഇപ്പോൾ നമ്മൾ മാതാവിൻ്റെയും ഈശോയുടെയും സ്വന്തമാണല്ലോ. അവൾ നെറ്റ്ഫ്ലിക്സിൽ സിനിമയൊക്കെ മാത്രം കണ്ടിരുന്ന കുട്ടി ഇപ്പോൾ എപ്പോഴും തന്നെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ, അച്ഛൻ്റെ പ്രസംഗങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഇട്ട് കേട്ട് എല്ലാ കാര്യങ്ങളിലും ദൈവം അറിവ് കൊടുത്തു. ഈശോയുമായിട്ടുള്ള കാര്യങ്ങളിൽ, ലൗകികമായ കാര്യങ്ങളിലെ അറിവ് നിലനിൽക്കുന്നതല്ല. ഈ അച്ഛൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മെറിറ്റിലല്ല, ദൈവത്തിൻ്റെ കരുണയിലാണ്, കൃപയിലാണ് എന്നുള്ള വിശ്വാസമുണ്ടായി. അവിടെ എത്തിയത് മുതൽ ആദ്യം തന്നെ പള്ളിയാണ് കണ്ടുപിടിച്ചത്. എന്നിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, മമ്മി സാക്ഷ്യം പറയണം, മാതാവിനോട് സോറി പറയണം, കാരണം വിസ വന്നിട്ട് 2-3 ദിവസത്തിനുള്ളിൽ പോകേണ്ട വന്നു. അപ്പോൾ വിസ റിജക്ഷൻ ആവുമെന്നുള്ളത് കൊണ്ട് നേരത്തെ വന്ന് ഒരു തയ്യാറെടുപ്പുകളും നടത്തിയിരുന്നില്ല. എങ്കിലും അവൾ പറയുമായിരുന്നു, മാതാവ് എന്നെ കൈവിടില്ല. അങ്ങനെ അവൾക്ക് 9 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ജർമ്മനിയിൽ പോകാൻ സാധിച്ചു. എല്ലാ കാര്യങ്ങളും ഭംഗിയായി പോകുന്നു. അവളുടെ നടുവേദന ഒരു പ്രാവശ്യം ഉടമ്പടി എടുത്ത് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ കാറിൻ്റെ പിൻസീറ്റിൽ കിടന്നായിരുന്നു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ 8-10 മണിക്കൂറൊക്കെ പ്ലെയിനിൽ യാത്ര ചെയ്യാനും ഒന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. എനിക്കും ചില അനുഗ്രഹങ്ങളുണ്ടായി. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച വഴിയായിട്ട് മൈഗ്രെയിൻ മാറി, മുട്ടുവേദന, നടുവേദന തൈലം ഉപയോഗിച്ചത് വഴിയായിട്ട് ഞങ്ങളെന്നും പള്ളിയിൽ പോകുന്നുണ്ട്. 15 ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. പിന്നെ ആശുപത്രികളിലൊക്കെ പോയി പത്രം മുറികളിൽ കയറി ധൈര്യപൂർവ്വം മാതാവിനെക്കുറിച്ച് പറഞ്ഞ് തന്നെ കൊടുക്കാറുണ്ട്. പിന്നെ ഞാനൊരു അധ്യാപികയായിരുന്നു. അപ്പോൾ ഞാൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ ചില കുട്ടികൾക്ക് സാമ്പത്തികമായിട്ട് വിദ്യാഭ്യാസത്തിനായിട്ട് സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ പോകാറുണ്ട്. ഞങ്ങൾ കുറച്ചധികം സാധനങ്ങൾ വീട്ടാവശ്യങ്ങൾക്ക് ആവശ്യമായതൊക്കെ പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ വന്ന പരാജയങ്ങളിലൂടെ ഈശോ ഞങ്ങളെ, ഈശോയും മാതാവും കൂടി ഞങ്ങളെ ഈശോയുടെ വഴിയിലേക്ക് എത്തിക്കുകയായിരുന്നു. കൃപാസന മാതാവിന് പ്രത്യേകം നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെ മഹത്വപ്പെടുത്താം. അതായത് ജെസ്സി ആൻഡ്രി എന്ന് പറഞ്ഞ ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. കൃപാസനത്തിലൂടെ കടന്നു വന്ന മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 2015 IITയിൽ നിന്ന് ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായ ഒരു മകളുടെ സാക്ഷ്യമാണ് ഈ അമ്മ പറഞ്ഞത്. അപ്പോൾ ആ മകളുടെ കരിയറിൽ ആ മകൾക്ക് എങ്ങും എത്താൻ പറ്റാത്ത ഒരു സ്ഥിതിയിലായിരിക്കുന്ന സമയത്താണ് ഈ അമ്മ ആ മകൾക്ക് വേണ്ടി കൃപാസനത്തിലോട്ട് കടന്നു വന്ന മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നെറ്റ് എക്സാമൊക്കെ എഴുതിയെങ്കിലും JRFന് ചെറിയ സ്കോറിനാണ് കിട്ടാതെ വന്നത്. അപ്പം അങ്ങനെ ആ മകള് 2 PG അല്ലാതെ ചെയ്തു അല്ലേ. ഇപ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ ദൈവമാതാവ് ഒരു പുതിയ വഴി, അത് ഉടമ്പടി പ്രകാരമുള്ള ജോഷുവ 3:4 അനുസരിച്ചുള്ള ഒരു പുതിയ വഴി ആ മകൾക്ക് തുറന്നു കൊടുത്തു. ആ പുതിയ വഴി എങ്ങനെയാണ് തുറന്നു കൊടുത്തത്? അത് ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലാണെന്ന് മനസ്സിലാക്കി തന്നത് ഇപ്പോൾ ഈ അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെറിയ ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആദ്യം നിരാശപ്പെട്ടു പോകുന്ന ഒരു സ്വഭാവമായിരുന്നു ആ മകൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ജർമ്മനിയിലോട്ട് പോകാൻ അത് മൂന്നാമത്തെ PG ആന്ന് പറഞ്ഞു. പക്ഷെ അത് വില്ലിങ്ങിലി അത് അക്സെപ്റ്റ് ചെയ്തു ആ മകള്. അത് മാത്രമല്ല പരിശുദ്ധ ദൈവമാതാവിനോട് ആഴമായ ഭക്തിയും അതുപോലെ തന്നെ കൃപാസനത്തിൻ്റെ നേർച്ച വസ്തുക്കളും പരിശുദ്ധ അമ്മയുടെ രൂപവുമാണ് ആ മകള് ജർമ്മനിയിലോട്ട് പോകാൻ നേരത്ത് ആദ്യമേ തന്നെ ബാഗിലെടുത്തു വെച്ചതെന്ന് പറഞ്ഞു. വലിയൊരു പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ്. ആ മകളുടെ മനസ്സിനെ മൊത്തം മാറ്റി ദൈവമാതാവിൻ്റെ വഴികളിലൂടെ ആ മകളെ ദൈവമാതാവ് തന്നെ കൈപിടിച്ച് നടത്തുന്ന വലിയൊരു സാക്ഷ്യമാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതേപോലെ തകർച്ചകൾ, കരിയറിലൊന്നും എങ്ങും എത്തിയിട്ടില്ല എന്ന് പറയുന്ന മക്കൾക്ക് ഇതൊരു വലിയൊരു സാന്ത്വനമായിട്ടുള്ളൊരു സാക്ഷ്യമാണ്. കാരണം മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമാതാവ് തന്നെ ഏറ്റവും ഉയർന്ന വഴികളിലൂടെ, അതായത് ലോകത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിങ്ങളെ ഞാൻ സഞ്ചരിപ്പിക്കും എന്ന് പറയുന്ന ഏശയ്യാ പ്രവാചകൻ്റെ ആ പുസ്തകത്തിൻ്റെ തിരുവചനത്തിൻ്റെ ആ ഒരു വാഗ്ദാനമാണ് ഈ മകളിലൂടെ, ഈ അമ്മയിലൂടെ നമ്മൾ ശ്രവിച്ചത് മരിയൻ ഉടമ്പടിയുടെയായിട്ട്. ഒപ്പം തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിൽ ലഭിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.